കിട്ടുന്നില്ല എന്ന് എല്ലാരും പറയും. ഏ?
അല്ല, അതാ അത് ഹലോ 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 ഹലോ
ആ, ഓണാക്കില്ലേ?
എനിക്കൊരു കുഴപ്പമില്ല. അത് എന്നോട് എന്നോട് ചോദിക്കണുണ്ടോ?
ഹലോ.
എനിക്ക് എന്നോട് ചോദിക്കണോ? എനിക്കൊരു കുഴപ്പമില്ല.
ആ അത് അത് ഞാൻ ഇപ്പം മഞ്ജു പറഞ്ഞത് മോശമായി പോയി.
ഞാൻ പറയാം.
അ- അച്ചുവിന് അർജുന അശോകനെ ഇവിടെ ഇരുത്തിയിട്ട് നായിക ദാരിദ്ര്യം ഉണ്ടെന്ന് പറഞ്ഞത് അല്ല, നായക ദാരിദ്ര്യം ഉണ്ടെന്ന് പറഞ്ഞത് എന്ത്?
ആ, അല്ലല്ല, ഞാൻ എന്തായാലും പറയും, എന്തായാലും പറയും. കാരണം ഡേറ്റ് കിട്ടുന്നില്ല ആരുടെ.
എന്താണ് അപ്പൊ അവൻ അവൻ നായകനല്ലേ? ആ പിന്നെ
നായകനാണ്, പക്ഷെ ഡേറ്റ് കിട്ടുന്നില്ല ആർക്കും.
ആ ദാരിദ്ര്യം.
ഈ നായകന് ദാരിദ്ര്യം എന്നാണ് ഉദ്ദേശിച്ചത്.
ഏതായാലും എല്ലാവരും ബിസിയാണ് നമ്മുടെ മലയാളം ഇൻഡസ്ട്രിയിൽ, നായികമാരും നായകന്മാരും ഒക്കെ. അപ്പോൾ പുതിയ പുതിയ ആൾക്കാർ കടന്നു വരുന്നത് എല്ലാവർക്കും സന്തോഷകരമായ ഒരു കാര്യമാണ്. പ്രത്യേകിച്ച് മുബിന്റെ കാര്യം പറയുമ്പോൾ നമ്മുടെ റാഫിക്കയുടെ മോനാണ്. എന്തേ ഇത്ര വൈകി വരാനെന്ന് നമ്മളിൽ പലരും ഈ ഒരു പ്രോജക്റ്റ് ഓൺ ആയപ്പോൾ തോന്നിയിട്ടുണ്ട്. ഏതായാലും ആ, അങ്ങനെ ഒരു നല്ല കാര്യം നടക്കുകയാണ് ഇവിടെ. അപ്പോൾ മുപ്പത്തി ഒന്നാം തീയതി നമ്മുടെ പടം റിലീസാകുകയാണ് തിയേറ്ററുകളിലേക്ക്. കാത്തു കാത്തിരിക്കുന്ന ഒരു ദിവസമാണ്. അപ്പോൾ ചിത്രത്തിന്റെ വിശേഷങ്ങളും എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മളുടെ ഈ ഷൂട്ടിങ്ങിനിടയിൽ സംഭവിച്ചത്, അല്ലെങ്കിൽ എന്തൊക്കെ പ്രതീക്ഷകളാണ് നമുക്ക് ഈ സിനിമ തരുന്നത്, അല്ലെങ്കിൽ എന്തൊക്കെയായിരിക്കും ഇതിൽ ഉൾപ്പെടുത്തിയത്, ഇങ്ങനെ ഒത്തിരി ഒത്തിരി കാര്യങ്ങൾ ഒരുപക്ഷെ നിങ്ങൾക്കും അറിയാനുണ്ടാവും, ഞങ്ങൾക്കും പറയാനുണ്ടാവും. നമുക്കതിലേക്ക് കടക്കാം. ഫസ്റ്റ് ഓഫ് ഓൾ നമുക്ക് നാദിർഷയ്ക്ക്, ഇക്കയാണ് ഇതിന്റെ ഡയറക്ടർ. അദ്ദേഹവും റാഫിക്കയും കൂടെ ഒന്നിക്കുന്ന ആദ്യത്തെ മലയാള സിനിമയാണ്. മലയാളം അല്ല, സിനിമ തന്നെയാണ്. അപ്പോൾ അതും വളരെയധികം സന്തോഷമാണ്. ഓക്കെ ഇക്ക, നമുക്ക് സംസാരിക്കാം.
അതെല്ലാവർക്കും സ്വാഗതം. ഒരുപാട് സന്തോഷം. കാരണം ഇത്രയും ആ, നമുക്ക് വേണ്ടി, നമ്മുടെ സിനിമയ്ക്ക് വേണ്ടിയിട്ട് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്, അത് കവർ ചെയ്യാൻ വേണ്ടിയിട്ട് ഇത്രയും ക്യാമറകളൊക്കെ കാണുമ്പോൾ ഒരുപാട് സന്തോഷം തോന്നി. കാരണം ഇതൊരു കൊച്ചു സിനിമയാണ്. പുതിയ, നേരത്തെ മഞ്ജു പറഞ്ഞ പോലെ പുതിയ നായകനെ മുബിൻ റാഫി, പിന്നെ നമുക്ക് ഏറെ ഇഷ്ടപ്പെട്ട മറ്റൊരു നായകൻ അർജുൻ അശോകൻ, ആ, പിന്നെ ജാഫർ.
യാ,
ആ, നി- നിന്റെ പേര് പറയും.
അല്ല, എന്റെ അല്ലല്ല അല്ല, അതൊന്നും വേണ്ട.
നിന്നെ നീ നായകനാണല്ലോ ഇപ്പോൾ പല പടത്തിലും. ആ ഉണ്ട്. ആ, ആ നായകൻ ഓക്കെ ജാഫർ.
അതൊക്കെ ചെയ്യാതെ
പിന്നെ ദേവിക സഞ്ജയ്, ആ, ഒരുപാട് നമ്മൾ ഇഷ്ടമുള്ള കുട്ടികളിൽ ഒരാൾ, അതായത് മകൾ. ആ, പിന്നെ ആ, ഞാൻ പ്രകാശൻ, ഞാൻ പ്രകാശനല്ലേ ഫസ്റ്റ് പടം. ആ അപ്പോൾ അത് അതിലൂടെയൊക്കെ നമുക്ക് സുപരിചിതയായ കുട്ടിയാണ്. പിന്നെ മാളവിക ഒരുപാട് സിനിമകളിലെ നല്ല സിനിമകളിലെ നല്ല കഥാപാത്രങ്ങൾ അവതരിപ്പിച്ചിട്ടുള്ള ആളാണ്. പിന്നെ ഇത് കലന്തൂർ സാറ്, ആ, ശരിക്കും നേരത്തെ മഞ്ജു പറഞ്ഞ പോലെ ഒരു സിനിമ സംഭവിക്കണമെങ്കിൽ അതിന് പൈസ മുടക്കാൻ ആൾ വേണം. അത് നല്ല രീതിയിൽ ഞങ്ങളുടെ ഈ ഒരു കൊച്ചു സിനിമയ്ക്ക് വേണ്ട, കൊ- സിനിമ കൊച്ചാണെങ്കിലും നല്ല കാശ് ചെലവുണ്ട്. അപ്പോൾ അതെല്ലാം സ്- ആ, ഞങ്ങളുടെ കൂടെ നിന്ന് കട്ടയ്ക്ക് നിന്ന് ഇപ്പോഴും എന്തിനും ആ, കൂടെ നിൽക്കുന്ന ഒരു നല്ലൊരു പ്രൊഡ്യൂസർ കലന്തൂർ സാറ്.
ഞങ്ങൾക്ക് അതിനകത്തൊരു ആർട്ടിസ്റ്റിനെ കുറവ് വന്നിട്ട് അത് നികത്തിയ അലന്തൂർ സാർ.
ആ അതെ അതെ, സാർ അഭിനയിച്ചിട്ടുണ്ട് കേട്ടോ.
ആ ഉണ്ട് ഉണ്ട്, അതും കൂടെ പറയണ്ടേ.
ആ അപ്പോൾ അത് പക്ഷെ അതിൽ ഈ ഡ്രസ്സിനുള്ളിൽ ഒരു കലാകാരനുണ്ട് എന്ന് അല്ലെ കണ്ടെത്തി അല്ലേ? അപ്പോൾ അത് ഒരു വേഷം ചെയ്തിട്ടുണ്ട്. പിന്നെ ഏഹ്, സൈലക്സ് അബ്രഹാം, ഞാനിതിൽ ഇരിക്കുന്ന നിങ്ങൾക്ക് ഈ താരങ്ങളല്ലാത്ത ആളെ പരിചയപ്പെടുത്തി എന്നുള്ളൂ. സൈലക്സ് ശരിക്കും പറഞ്ഞാൽ സൈലക്സിന് സംവിധാനം ചെയ്യാൻ വേണ്ടിയിട്ട് സൈലക്സ് ഒരുപാട് നല്ല സിനിമകളുടെ ചീഫ് അസോസിയേറ്റ് ആയിരുന്നു. അപ്പോൾ നമ്മുടെ രണ്ടായിരത്തി പതിനെട്ട് എന്ന് പറയുന്ന സൂപ്പർ ഡ്യൂപ്പർ ഹിറ്റ്, ഏറ്റവും കൂടുതൽ കളക്ഷൻ ലഭിച്ച സിനിമകളുടെ തന്നെ ചീഫ് അസോസിയേറ്റ് ആയിരുന്നു. അപ്പോൾ അദ്ദേഹത്തിന്
അത് ഒന്നും രണ്ടും കൊല്ലമല്ല, മൂന്ന് കൊല്ലം.
മൂന്ന് വർഷം. ആ അതെ അതെ.
മൂന്ന് കൊല്ലം കൊണ്ടല്ലേ തീർത്തല്ലേ? അത്രയും കൊല്ലം സഹകരിച്ചു അലന്തൂർ സാർ.
അപ്പം സൈലക്സ് ഏഹ്, സിനിമ സംവിധാനം ചെയ്യാൻ വേണ്ടിയിട്ട് തയ്യാറെടുക്കുകയും അദ്ദേഹത്തിന് വേണ്ടിയിട്ട് റാഫിക്ക ഏഹ്, എഴുതിയ ഒരു സ്ക്രിപ്റ്റാണ്. അപ്പോൾ സൈലക്സ് ആണ് അത് ഇങ്ങനെ ഏഹ്, നമ്മളുടെ ഇങ്ങനെ ഒരു ടീമിലേക്ക് നമുക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സിനിമ കുറച്ചുകൂടി ശ്രദ്ധിക്കപ്പെട്ട് അത് വരും എന്ന് പറഞ്ഞിട്ട് സൈലക്സിൻ്റെ ഒരു മനസ്സുകൂടിയുണ്ട്. സാധാരണഗതിയിൽ ഒരവസരം കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആരും പെട്ടെന്ന് അങ്ങനെ സമ്മതിക്കുന്നില്ല. ആരെങ്കിലും ആ, അവസരം കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് ഡയറക്ടറാകാൻ ശ്രമിക്കുന്നതിനിടയിൽ അദ്ദേഹത്തിന് തോന്നിയ ഒരു ആ, കാര്യമാണ്. അപ്പോൾ സൈലക്സിനെ പരിചയപ്പെടുന്ന സൈലക്സിന് thanks. പിന്നെ എന്താ പറയുക, ഈ സിനിമ റാഫി നാദിർഷ എന്ന് പറയുന്ന ആദ്യം ചില കാര്യങ്ങൾ പറഞ്ഞാണ് ഭയങ്കരമായിട്ടുള്ളൊരു പൊട്ടിച്ചിരി. അതായത് ഉം, റാഫിക്കയുടെ സിനിമകൾ കണ്ട് വളർന്ന ആൾക്കാരാണ് നമ്മളെല്ലാവരും, ഞാനുൾപ്പെടെ. ഒരുപാട് നല്ല കോമഡി സിനിമകൾ നമുക്ക് സമ്മാനിച്ചിട്ടുള്ള ആ റാഫിക്കയുടെ സ്ക്രിപ്റ്റിൽ പിന്നെ കു- കുറച്ച് കോമഡി എന്ന് പറയുന്ന സിനിമകളും ആ, പിന്നെ എൻ്റേതായ പരീക്ഷണ ചിത്രങ്ങളൊക്കെ ചെയ്തിട്ടുള്ളൊരു ആളാണ് ഞാനും. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും കൂടി ഒരുമിക്കുമ്പോൾ അത് ആദ്യം തൊട്ട് അവസാനം വരെ പൊട്ടിച്ചിരിക്കുന്ന ഒരു സിനിമയല്ല ഇത്. അത് ആദ്യമേ പറയുകയാണ്. ഏ, കാരണം ഇതൊരു ഡിഫറെൻറ്റ് ജോണർ സിനിമയാണ്. ചിരിക്കാനുള്ള ഉണ്ടോയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചിരിക്കാനുള്ളുണ്ട്. കാരണം ആദ്യമേ ഈ കാര്യം പറഞ്ഞില്ലെങ്കിൽ നമുക്ക് ത്രൂ ഔട്ട് ഹ്യൂമർ എന്ന് പറയുന്നത് ആ
എൻ്റെ എൻ്റെ ആ ഭാഗം നല്ല നല്ല ചിരിക്കാനുള്ള സംഭവം.
നിന്റെ ബാക്കിയുള്ള ആൾക്കാർ പറയട്ടെ കണ്ടിട്ട്.
ഞാൻ എന്തായാലും പറയണ്ടേ, ഞാൻ അത്രയും അധ്വാനിച്ചല്ലേ.
ആ ഞാനത് വളരെ സീരിയസ് ആയിട്ടുള്ളൊരു ക്യാരക്ടറാണെന്ന് വിചാരിച്ചത്, പക്ഷെ നീ അത് കോമഡി ആക്കിയത്.
എന്നോടൊന്നും പറഞ്ഞില്ല. എനിക്ക് ചെയ്തപ്പോ അങ്ങനെ മഴ നനഞ്ഞോണ്ട് മഴയത്ത് ഭയങ്കര മഴ,
നീ കഥ പറയല്ലേ പടച്ചോനോർത്തിട്ട്.
ആ മഴ മഴ നനഞ്ഞ് അഭിനയിച്ചു. ഒത്തിരി
ആ മഴ തന്നെ ഞാൻ അഭിനയിച്ചു, അതൊക്കെ ഓക്കെ. പക്ഷെ ഞാൻ ക- നീ കഥ പറഞ്ഞത് എനിക്ക് പേടിയാണ് നിനക്ക് മൈക്ക് തരുമ്പോഴേക്ക് ആ ക്ലൈമാക്സ് പറഞ്ഞ.
ഇല്ല ഇല്ല, ക്ലൈമാക്സ് പറയില്ല. നാഗവല്ലി ശോഭന എന്ന് പറയുന്ന പ്രശ്നമില്ല.
അപ്പോൾ ഇതൊരു ത്രില്ലർ ജോണർ, അല്ലെങ്കിൽ ശരിക്കും പറഞ്ഞാൽ എല്ലാം ഉണ്ട് ഇതിനകത്ത്. തമാശയുണ്ട്, കാര്യമുണ്ട്, ഡാൻസ് ഉണ്ട്, ഫൈറ്റ് ഉണ്ട്, പാട്ടുണ്ട്. അങ്ങനെ ഒരു മിക്സഡ് വേർഷൻ, ഒരു പക്ക എന്റർടൈനർ എന്ന് പറയുന്ന ജോണറിലുള്ളൊരു സിനിമയാണ്. ആദ്യം തൊട്ട് അവസാനം വരെ രണ്ട് മണിക്കൂർ ലെങ്ത്തുള്ളൊരു സിനിമ. ആദ്യം തൊട്ട് അവസാനം വരെ നമുക്ക് വളരെ രസകരമായിട്ട് കണ്ടിരിക്കാൻ പറ്റും എന്ന് വിശ്വസിക്കുന്ന ഒരു സിനിമ. ഒരു പ്രേക്ഷകൻ്റെ സ്ഥാനത്ത് നിന്നാണ് ഞാൻ പറയുന്നത്. അങ്ങനെ കൂടുതൽ തള്ളി മറിക്കണമെന്നില്ല, അത് ആസ്വദിക്കാൻ പറ്റുന്ന ഒരു കൊച്ചു സിനിമയായിരിക്കും. തീർച്ചയായിട്ടും നിങ്ങൾ നിര നിരാശപ്പെടുത്തില്ല എന്ന് തന്നെയാണ് ഞങ്ങളുടെ എല്ലാവരുടെയും വിശ്വാസം. ഞങ്ങളെല്ലാവരും അതുപോലെ പണിയെടുത്തിട്ടുണ്ട്. ഇനി മൈക്ക് ഞാൻ ഇത് അർജുൻ അശോകന്.
ആ, അല്ലല്ലല്ലല്ല, ഏ നായകനിൽ നിന്ന് തുടങ്ങണം.
അച്ചു
പിന്നെ കാമുകൻ.
തുടങ്ങാം.
അങ്ങനെ അതൊക്കെ ഇപ്പൊ ഒരു
ഹലോ, എല്ലാവരും കണ്ടതിൽ വളരെ സന്തോഷമുണ്ട്.
ഇച്ചിരി ബാസ് കുറയാം.
കുറച്ച് ബാസ് കുറച്ച് കൊടുത്തേ. ഇപ്പോൾ once upon a time in കൊച്ചിയുടെ പ്രൊമോഷൻ നമ്മൾ ഓൾറെഡി കുറച്ച് ചെയ്തതാണ്. അപ്പോൾ അതിൻ്റെ പ്രസ് മീറ്റും ബാക്കി ഓൺലൈൻ ഡിജിറ്റൽ മീഡിയ പ്രൊമോഷനായിട്ട് ഇന്ന് ചെയ്യാണ്. അപ്പോൾ നാദിർഷിക്കയും റാഫിക്കയും ഒരുമിച്ച് ചെയ്യുന്ന ആദ്യത്തെ മലയാള പടം, മലയാള പടം എന്ന് പറയാൻ പറ്റില്ല എന്ന് ചേച്ചി പറഞ്ഞു, പക്ഷേ സിനിമ. അപ്പോൾ അതിലൊരു ഭാഗമാകാൻ പറ്റിയ വളരെയധികം സന്തോഷമുണ്ട്. കാരണം ചെറുപ്പം തൊട്ട് ഇവരെ കണ്ട് വളർന്ന ഒരാളാണ്. അപ്പോൾ അച്ഛനും അച്ഛൻ ഇവരുടെ കൂടെ കുറേ പടങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്നെ ഇവരുടെ ഇവരൊരു പടം ചെയ്യുമ്പോൾ അതിലൊരു ഭാഗമായി വിളിക്കുമ്പോൾ വളരെയധികം എക്സൈറ്റഡ് ആയിരുന്നു. അപ്പോൾ അത് എക്സൈറ്റ്മെൻറ്റ് ഉണ്ടായിരുന്നു പടം ചെയ്യുമ്പോഴും. ഇപ്പോൾ അത് റിലീസിന് ഒരുങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ വരുന്ന മെയ് മുപ്പത്തൊന്നിന് പടം റിലീസാകുകയാണ്. അപ്പോൾ തിയേറ്ററിൽ എല്ലാവരും തന്നെ പോയി കാണണം, എന്നിട്ട് അതിൻ്റെ റിവ്യൂസ് അറിയിക്കണം. അത്രേ ഉള്ളൂ. Thank you. ഇനി ശരിക്കും നായകന് കൊടുക്കാം.
എല്ലാവർക്കും നമസ്കാരം. ആം, ഒരുപാട് സന്തോഷമുണ്ട്. ഞാനും അതേപോലെ വാപ്സിൻ്റെയും നാസിഖാൻ്റെയൊക്കെ സിനിമകളും പരിപാടിയൊക്കെ കണ്ടിട്ട് തന്നെയാണ് വളർന്നത്.
നിങ്ങളെ കൂടി എന്നെ കൊളമാക്കാനുള്ള പരിപാടിയാണോ? ഇല്ല നാഷിക്ക.
ഏ അപ്പം ഇങ്ങനൊരു ഓപ്പർച്യൂണിറ്റി കിട്ടിയതിൽ ഒരുപാട് സന്തോഷം. ആം, ആ, ഇങ്ങനെ പെട്ടെന്ന് നടക്കുമെന്ന് വിചാരിച്ചതൊന്നുമല്ല, എന്നാലും അത്ര പെട്ടെന്നുമല്ല. ആ, എന്നാലിപ്പോൾ നല്ലൊരു സമയത്ത് ആണിപ്പോൾ റിലീസ് ചെയ്യുമെന്ന് വിശ്വസിക്കുന്നു. പടം നമ്മളെ കൊണ്ട് പറ്റുന്ന പോലെയൊക്കെ എല്ലാം വളരെ ആ, ആത്മാർത്ഥമായിട്ടാണ് വർക്ക് ചെയ്തേക്കുന്നത്, എല്ലാ ടെക്നീഷ്യൻസും ആർട്ടിസ്റ്റും എല്ലാവരും. അപ്പോൾ അത് അതിൻ്റെ ഒരു ആ, ഒരു എന്താ പറയുക, ഒരു റിസൾട്ട് ഉണ്ടാവും എന്നാണ് വിശ്വാസം. അപ്പോൾ എന്തായാലും തേർട്ടി ഫസ്റ്റിന് പടം ഇറങ്ങുമ്പോൾ എല്ലാവരും കാണണം. Thank you. ഇനി ദേവിക നായിക.
എല്ലാവർക്കും നമസ്കാരം. ആഹ് ആദ്യം ആദ്യം തന്നെ ഇത്രയും എഫേർട്ട് എടുത്ത് ഇവിടെ വന്നതിന് ഒരുപാട് ഒരുപാട് thank you. ഈ പറഞ്ഞ സെയിം സ്റ്റോറി തന്നെയാണ് എനിക്കും പറയാനുള്ളത്. ഞാൻ പറയുമ്പോൾ അത് സത്യമാണ്.
ഇവൻ പറഞ്ഞ കള്ളാന്നാണ്.
അല്ല, ആ,
മാറ്റി പറ.
അല്ല, ഇത് സത്യമായിട്ടും ആ, റാഫി സാറിൻ്റെയൊക്കെ പടം, ആ, നാദിർഷ സാറിൻ്റെ ആണെങ്കിലും ആ, ചെറുതാകുമ്പോൾ മുതലേ കണ്ട് വളർന്ന് ആ, ഒരുപാട് ഒരുപാട് ആ, സിനിമ എന്ന് പറയുന്ന ഒരു ലോകത്തേക്ക് തന്നെ ഇഷ്ടം തോന്നാൻ വേണ്ടിയുള്ള one of the motivating factors ആയിരുന്നു സാറിൻ്റെയൊക്കെ പടം എന്ന് പറയുമ്പോൾ. അപ്പം ആ, ഞാനിപ്പോഴും ഭയങ്കര എക്സൈറ്റഡ് ആണ്. ന്യൂസ് കേട്ടപ്പോൾ മുതൽ എക്സൈറ്റഡ് ആയിരുന്നു. ആം, ഒ- ഒന്നേ പറയാനുള്ളൂ, എല്ലാവരും തിയേറ്ററിൽ പോയി പടം കാണുക, റിവ്യൂസ് പറയുക, നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഇതിന് കു-
നല്ല റിവ്യൂസ് പറയാൻ പറ. അതെ,
സത്യസന്ധമായ റിവ്യൂസ് പറയുക. ആ, എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവണം. മുബിൻ ചേട്ടൻ പറഞ്ഞ പോലെ മുബിൻ ചേട്ടൻ പറഞ്ഞ പോലെ തന്നെ എല്ലാവരും ഒരുപാട് എഫേർട്ട് ഇട്ട് ആ, ചെയ്ത പടമാണ്. അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവണം. Thank you so much.
ഞാനാ
വയസ്സന്മാർക്ക് കൊടുക്കട്ടെ എന്ന് കണ്ടാ
വയസ്സൻ. എല്ലാവർക്കും നമസ്കാരം.
ഇത്തിരി ബേസ് കൊടുക്കടാ,
ആ ബേസ് കണ്ടോ?
അടിച്ചു സ്പീക്കർ അടിച്ചു.
എല്ലാവർക്കും നമസ്കാരം. ഞാനും ഈ ഫിലിമിൽ പടത്തിലൊരു ചെറിയൊരു വേഷം, ചെറിയല്ല കേട്ടോ, എന്നെ സംബന്ധിച്ചിട്ട് വലിയ വേഷമാണ്.
ചെറുതല്ല,
എന്നാലൊരു ആ അങ്ങനെ പറഞ്ഞാൽ മതി, നമുക്ക് ചെറിയ അല്ല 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 നമ്മളൊന്നും ഒന്നും നായകനൊന്നും ആയിട്ടില്ല.
നായകനല്ലാത്ത കാരണമാണോ നീ ചെറിയ വിഷമം?
നമ്മളിപ്പോൾ ആ പടത്തിനകത്ത് എനിക്ക് നല്ലൊരു വേഷമാണ് ഇക്ക തന്നത്. ഇക്ക ഏത് പടം എടുക്കുമ്പോഴും എനിക്കൊരു വേഷം തരാറുണ്ട്. അങ്ങനെ ഈ ഈ നേരത്തെ ഒരു കാര്യം പറയാം, ഞാൻ ഒന്ന് ഒതുങ്ങി നിന്ന സമയത്ത് ഇക്കയുടെ ഒരു പടത്തിലൂടെയാണ് ഞാൻ പിന്നെയും കയറി ആ കട്ടപ്പന ഹൃത്തിക് റോഷൻ അതിനകത്ത്.
കട്ടപ്പനയില്
അതുപോലെ തന്നെ ഈ പടത്തിലും എനിക്ക് നല്ലൊരു വേഷം തന്നിട്ടുണ്ട്. ഇതൊരു നല്ല പടമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ അഭിനയിക്കാനായിട്ട് ഇതിനകത്ത് പിന്നെ ഡേറ്റില്ല എന്നൊക്കെ പറഞ്ഞ് ഇക്കായോട്ടൊക്കെ കൂടി ആലോചിച്ച് ചെന്ന് ഞാൻ ഒന്ന് ഷൂട്ടിങ്ങിൻ്റെ സ്ഥലത്ത് കൊച്ചിയിൽ ചെന്നു. ചെന്ന് കഴിഞ്ഞപ്പം നായകനും നായികയും അവിടെ ഇരിപ്പുണ്ട്, നായകൻ്റെ ഉപ്പ ഇരിപ്പുണ്ട്, ആ, പിന്നെ റാഫി സാർ ഇരിപ്പുണ്ട്, പിന്നെ നമ്മുടെ ഇപ്പം മുട്ട അടിച്ചുകൊണ്ട് ഇരിപ്പുണ്ട് നമ്മുടെ പാഷാൻ ഷാജി. അപ്പോൾ ഇക്ക സി സിയുടെ അടുത്തിരിക്കുന്നു. അപ്പോൾ ഇവരുടെ പാട്ട് സീൻ എന്നെ ഇക്ക ഫുള്ള് ഇട്ട് തേപ്പിച്ചു. അട്ടിപ്പം പാട്ടാ. ഞാൻ നാലിലേയും പാട്ട് വേണ്ടല്ലേ? അപ്പോൾ ഉഗ്രം പാട്ടാണ്.
ആ നീ
എനിക്കറിയില്ല, എനിക്ക് മൊത്തം അറിയില്ല, വേണ്ട തെറ്റിപ്പാടി വേണ്ടെന്നേ, അത് ഫ്രഷായിട്ടൊക്കെ പോരട്ടെ. പാട്ട് കേട്ടപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി, ഒരു കുലുക്ക് കുലുക്കും, ഒരു കിടുക്ക് കിടുക്കും.
ഏയ് നീ വല്ലതും പറ, ഇത് അങ്ങനെയൊക്കെ കുലുക്കുന്നൊക്കെ പറയില്ലേട്ടാ.
ആണ് ഏ അല്ല കിടുക്കുന്നു കുലുക്കും കിടുക്കും എന്നൊക്കെ പറഞ്ഞാ ആര്
ഒന്നുമില്ല, വെറുതെ വെറുതാണ് ഇത്. അങ്ങനെ പേടിപ്പിക്കല്ലേ, എനിക്ക് പേടിയാവും.
അല്ല അല്ല അല്ല, എനിക്ക് കണ്ടത് അല്ല, വേണ്ട. ഒരു പടം, നല്ല പടം ഇതിറങ്ങുമ്പം എല്ലാവരും ഒന്ന് കാണണം. ഞങ്ങളെ പോലെയുള്ളവരും മറ്റുള്ളവരും ഒക്കെ ജീവിക്കാൻ ആയിട്ടുള്ള ഒരു മാർഗം ഞങ്ങളുടെ ഒരു തൊഴിലാണിത്. അപ്പം എന്തായാലും മറ്റുള്ള ഒത്തിരി കാര്യങ്ങളൊക്കെ നമ്മൾ ഈ ചാനലിലൂടെ ഒത്തിരിയൊക്കെ ഇങ്ങനെ പറഞ്ഞു പോകുന്നുണ്ട് പലരുമൊക്കെ, പല സിനിമേനെ കുറിച്ചും സിനിമയുടെ മറ്റു വ- വശങ്ങളൊക്കെ. ഒന്നുമില്ല, ഇതൊരു നല്ലൊരു സിനിമ. സിനിമ ഇറങ്ങുമ്പോൾ കാണണം, അനുഗ്രഹിക്കണം. ഇനി മാളവികയ്ക്ക് ഞാൻ എന്താ ഇത്? അസ്സലാമു അലൈക്കും. ആ
കുട്ടിയെ പരിചയപ്പെടുത്തട്ടെ, പരിചയപ്പെടുത്ത.
അലൈക്കും സലാം പറ.
വലൈക്കും അസ്സലാം.
ആയി കൊച്ചിനെ പരിചയപ്പെടാം.
അതെ, ഡന റാസിഖ് ആ, നമ്മുടെ ഈ സിനിമയിൽ നല്ല രസമായിട്ട് പാടി ഒരു പാട്ട് തന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ മ്യൂസിക് ഞാനായിരുന്നു. അപ്പോൾ അത് ആ, നമ്മുടെ ഹരിശങ്കറും ഡനയും ചേർന്നാണ് പാടിയത്. പാട്ട് റിലീസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ഡനെ കൊണ്ട് നമുക്ക് പാടിക്കാം കുറച്ചായിട്ട്.
മാളവിക.
മാളവിക
ഗുഡ് മോർണിംഗ്, എല്ലാവർക്കും നമസ്കാരം. ഓൾറെഡി എല്ലാവരും പറഞ്ഞു കഴിഞ്ഞു. ഈ പറഞ്ഞ പോലെ once upon a time in കൊച്ചിയുടെ എന്ന മൂവിയുടെ ഭാഗമാവാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷമുണ്ട്. നാദിർഷയ്ക്കും റാഫി സാറിൻ്റെയും, എഗെയിൻ ഞാനും പറയുകയാണ്, റാഫി സാറിൻ്റെ മൂവീസൊക്കെ നമ്മൾ ക്യാരക്ടേഴ്സൊക്കെ ഒരുപാട് കണ്ട് ചിരിച്ചും ആസ്വദിച്ചിട്ടുള്ളൊരു കുട്ടിയാണ് ഞാനും. അതുപോലെ തന്നെ നാദിർഷക്കയുടെ മൂവീസ് ആണെങ്കിലും ആ, ഒരുപാട് എൻ്റർടൈൻ ചെയ്ത ഫിലിംസ് ആണ്. അപ്പോൾ അതിൽ എഗെയിൻ എനിക്ക് മുമ്പ് ഇക്കടുത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ട്, എനിക്ക് ഇക്കയുടെ ഒരു രണ്ട് ഫിലിം മുമ്പ് വന്നത് എനിക്ക് അൺഫോർച്ചുനേറ്റ്ലി എന്തോ ഒരു ഭാഗ്യവശാൽ അൻഭാഗ്യവശാൽ അത് നടന്നിട്ടില്ല.
കണ്ടാ പുള്ളിന്ന് കറക്റ്റ്.
ഭാഗ്യവശാലല്ല, അൻഭാഗ്യവശാൽ ഞാൻ ആഡ് ചെയ്തു.
ആ, ഞങ്ങളുടെ ഭാഗ്യവശാൽ, അതാണ് പറയേണ്ടത്. ഞങ്ങളുടെ ഭാഗ്യവശാൽ അത് നടന്നില്ല.
അത്
അല്ല, നാവ് പിഴ,
പറ
അതറിയോ, അങ്ങനെ പറയരുത്, അങ്ങനെ പറയരുത്.
നാവ് പിഴ എന്ന് പറഞ്ഞ ഒഴിവാക്ക്. നാവ് പിഴ എന്ന് പറയുമ്പോൾ ഒഴിവാക്കാം.
എന്റെയാണോ?
അത് മഴ, അത് നാവ് പിഴ ഒന്നല്ലേ?
ആ, അങ്ങനെ ആക്കരുത്.
ആ, അപ്പൊ ആ നാവ് പിഴ. ഇനി അടുത്ത പ്രസിഡന്റ്
ആ അല്ല, അപ്പോ ആ, ഇപ്പോ വൺസ് അപ്പോൺ എ ടൈമിന്റെ ഭാഗമാവാൻ പറ്റിയ സന്തോഷമുണ്ട്.
ശരി ശരി.
നിർഭാഗ്യവശാൽ.
ഇക്ക
ഓക്കെ.
നമ്മള് നമ്മള് പ്രൊമോഷൻ വന്നേക്കല്ലേ, വൈ നെഗറ്റീവ്സ് അല്ലേ? എന്റെ അറിയാണ്ട് വന്ന മനഃപൂർവ്വം നിങ്ങളായിട്ട് പറയരുത്. സോ ഇതില് ഞാനൊരു ഒരു ഒരു നല്ലൊരു വേഷം ചെയ്തിട്ടുണ്ട്. ആ, ഈ മൂവിയെ പറ്റി പറയുകയാണെങ്കിൽ എല്ലാം റസിയ റസിയ എന്ന് പറഞ്ഞ ഒരു ക്യാരക്ടർ, ഒരു സാധാരണ ഒരു പെൺകുട്ടി, ആ, ആ ഒരു ലൈഫിൽ ഓരോ കാര്യങ്ങൾ നടക്കുന്നു, ചുറ്റുവട്ടത്തിലുണ്ടാവുന്ന ഓരോ സംഭവങ്ങളും കാര്യങ്ങളൊക്കെ തന്നെയാണ്.
അത് ഏത് വേഷം? ഏത് വേഷ?
അധികം പറയാൻ പറ്റില്ലല്ലോ.
ഇല്ലല്ല, കുറച്ച് പറ.
അപ്പോ ആ, നല്ലൊരു ക്യൂട്ട് ഫിലിമാണ്. ഇക്ക പറഞ്ഞ പോലെ എന്റർടൈനിങ് ആണ്. ആ, എന്നാ ഫൈറ്റിന് ഫൈറ്റ് ഉണ്ടോ അതുണ്ട്, എല്ലാം അടങ്ങിയ ഒരു മൂവിയാണ്. അപ്പോൾ തേർട്ടി ഫസ്റ്റ് റിലീസ് ആവാണ് once upon a time Kochi. So കൊച്ചിക്കാരും എല്ലാവരും ആ, ചേർന്ന് മൂവി കണ്ട നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ ഞങ്ങളെ അറിയിക്കുക. എപ്പോഴും കൂടെ ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. സപ്പോർട്ട് ചെയ്യുക. Thank you.
കലന്തു സാറ്. അല്ല, അത് നമുക്ക് പറയാം സാറ്.